സംസ്ഥാനത്ത് വിവിധ മുന്നണി സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പുരോഗമിക്കുകയാണ്. 13 ഇടതു മുന്നണി സ്ഥാനാർത്ഥികൾ പത്രികകൾ സമർപ്പിച്ചു. വിശദാംശങ്ങളുമായി ലെസ്ലി ജോൺ ചേരുന്നുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്നും. ലെസ്ലി, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ നാളെ കൂടെയുള്ളൂ കാല സമയം. അതിനാൽ തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ച ദിവസമായിരിക്കുമെന്ന് എല്ലാ മുന്നണി സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നുണ്ട്. ഇടതു മുന്നണി ഏകദേശം 13 സ്ഥാനാർത്ഥികളാണ് ഇടതു മുന്നണി സ്ഥാനാർത്ഥികൾ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. എല്ലാവരും തന്നെ പ്രകടനമായി അതത് വരണാധികാരികൾക്ക് മുൻപിൽ നേരിട്ടെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ ഓരോ മണ്ഡലങ്ങളിലും ഈ പ്രകടനത്തിൽ കിട്ടിയ ആൾക്കാരുടെ പിന്തുണ തങ്ങൾക്ക് വോട്ടായി മാറുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണോ മുന്നണികളെല്ലാം ഉള്ളത്? എന്തൊക്കെയാണ് നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന്റെ സമഗ്ര വിവരങ്ങൾ?
വിനിഷ, ഏറ്റവും പ്രധാനമായത് 13 LDF സ്ഥാനാർത്ഥികളും ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിൽ മത്സരിക്കുന്ന ദേശീയ നേതൃത്വവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ ഇന്ന് പത്രികാ സമർപ്പണം നടത്തുന്ന ദിവസമാണ്. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. CPM Kannur ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും പ്രകടനമായി ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിലെത്തുകയും അവിടെ ഭരണഘടനയുടെ ആമുഖം വായിച്ച ശേഷമാണ് MV Jayarajan പത്രിക സമർപ്പിക്കാൻ കളക്ടറേറ്റിലേക്ക് എത്തിയത്. അദ്ദേഹത്തിനോടൊപ്പം LDFൻ്റെ കൺവീനർ EP Jayarajan ഉൾപ്പെടെയുള്ള വലിയ നേതാക്കന്മാരുണ്ടായിരുന്നു. ഒപ്പം തന്നെ റോഡ് ഷോ നടത്തിയ ശേഷമാണ് കളക്ടറേറ്റിലെത്തി ആനി രാജ പത്രികാ സമർപ്പണം നടത്തിയത്. ഇതിലേറ്റവും പ്രധാനമായത് ഇപ്പോൾ വയനാട് രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ നടക്കുകയാണ്. ഇതിനുശേഷമായിരിക്കും 12:30-യോടുകൂടി അദ്ദേഹം കളക്ടറേറ്റിലെത്തി പത്രിക സമർപ്പിക്കുന്നത്. എന്തായാലും രാവിലെ 10:30 വലിയ ഒരു ആവേശത്തോടെയായിരുന്നു ആനി രാജയുടെ കളക്ടറേറ്റിലുള്ള പത്രിക സമർപ്പണ നടപടികൾ ഉണ്ടായത്. എന്തായാലും വലിയ തോതിലുള്ള ആൾക്കൂട്ടം അവിടെ ഉണ്ടായി എന്നുള്ളത് ഏറെ പ്രത്യാശ LDFന് നൽകുകയും ചെയ്യുന്നുണ്ട്. കാസർഗോഡ് മണ്ഡലം CPIM Kasaragod ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും പ്രകടനമായി എത്തിയാണ് LDF സ്ഥാനാർത്ഥി MV Balakrishnan master പത്രിക കളക്ടറേറ്റിൽ സമർപ്പിച്ചത്. ഇടുക്കിയിൽ LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് കൊലുമ്പൻ സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം അവിടുന്ന് അവരുടെ പിൻതലമുറക്കാരുടെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് കളക്ടറേറ്റിലേക്ക് എത്തുകയും പത്രിക സമർപ്പിക്കുകയും ചെയ്തത്. മന്ത്രിയായ റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുണ്ടായിരുന്നു. CPMൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം KK Jayachandran അടക്കമുള്ള നേതാക്കൾ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. എന്തായാലും ആയിരക്കണക്കിന് പ്രവർത്തകർ റോഡ് ഷോ നടത്തി തന്നെയാണ് ഇത്തരത്തിൽ പത്രികാ സമർപ്പണത്തിൽ എത്തിയത്. വലിയ ആവേശത്തോടെ തന്നെയായിരുന്നു. കോട്ടയം മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി തോമസ് ചാഴികാടൻ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ഘടകകക്ഷി നേതാക്കളുമായി എത്തിയാണ് പത്രിക കളക്ടറേറ്റിൽ സമർപ്പിച്ചത്. തിരുവനന്തപുരത്ത് കളക്ടറേറ്റിലേക്ക് കുടപ്പനക്കുന്നിൽ നിന്നാണ് വലിയ തോതിലുള്ള പ്രവർത്തകരും നേതാക്കളും അടക്കമുള്ള വലിയൊരു സംഘവുമായാണ് ആറ്റിങ്ങലെ LDF സ്ഥാനാർത്ഥി വി ജോയി പത്രിക സമർപ്പണം നടത്തി മടങ്ങിയിരിക്കുന്നത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ എറണാകുളത്തെ LDF സ്ഥാനാർത്ഥി KJ Shine ടീച്ചറും ഇന്ന് പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. ഇന്ന് പത്രിക സമർപ്പണത്തിൽ ഏറ്റവും പ്രമുഖന്മാരായ നേതാക്കന്മാരിൽ LDFന്റെ സ്ഥാനാർത്ഥി എളമരം കരീം, KK Shailaja തുടങ്ങിയവരും വടകരയിലും കോഴിക്കോടുമായി പത്രികാ സമർപ്പണം നടത്തിയിരുന്നു. വടകരയിൽ മന്ത്രി PA Muhammad Riyas, Shreyams Kumar, KK Balan master എന്നിവർക്കൊപ്പം എത്തിയാണ് എളമരം പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ LDFന്റെ സ്ഥാനാർത്ഥി പൊന്നാനി സ്ഥാനാർത്ഥി KS ഹംസയും ഇന്ന് പത്രിക സമർപ്പിച്ചിരുന്നു. ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന തൃശ്ശൂരിലെ LDF സ്ഥാനാർത്ഥി VS Sunilkumar ഇന്ന് പത്രിക സമർപ്പിച്ചു. VR Krishna തേജയുടെ ജില്ലാ കളക്ടർ തേജയ്ക്ക് മുമ്പാകെയാണ് അദ്ദേഹം K Rajan മന്ത്രി അടക്കമുള്ളവരുടെ സാമീപ്യത്തിലാണ് പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ AK ബാലനടക്കമുള്ള നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് ആലത്തൂർ മണ്ഡലം LDF സ്ഥാനാർത്ഥി K Radhakrishnan പ്രകടനമായി എത്തി പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. മാവേലിക്കരയിലെ LDF സ്ഥാനാർത്ഥി അരുൺകുമാർ ചെങ്ങന്നൂർ RTO ഓഫീസിലും ഇന്ന് പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഇനി പത്രിക സമർപ്പിക്കാനുള്ളത് ഇപ്പോൾ റോഡ് ഷോ നടക്കുന്ന രാഹുൽ ഗാന്ധിയുടെയാണ്. ഇതുകൂടാതെ പൊന്നാനിയിലെ ലീഗ് സ്ഥാനാർത്ഥിയും പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയിലെ UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയും ഇന്ന് പത്രിക സമർപ്പിച്ചവരുടെ കൂട്ടത്തിൽ പെടുന്ന പ്രമുഖന്മാർ തന്നെയാണ്. വിനിഷ.